എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. ചില രോഗികൾ ക്ലിനിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ സങ്കടത്തോടു കൂടി പറയും, ഞാൻ പറയുന്ന ബുദ്ധിമുട്ടുകൾ ആർക്കും മനസ്സിലാകുന്നില്ല, എല്ലാവരും എന്നെ കളിയാക്കുകയാണ്. ഒരു ചെറിയ സ്പർശനം പോലും, ചെറിയ കുട്ടികൾ പോലും വന്ന് തൊട്ട് കഴിഞ്ഞാൽ ഞാൻ വേദന കൊണ്ട് പൊളയുകയാണ്. എല്ലാവരും പറയുന്നത് എനിക്ക് മാനസികമായിട്ട് എന്തോ തകരാറുള്ളത് കൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നതെന്ന്. ഇങ്ങനെ ഒരു പ്രശ്നം നമ്മളിൽ പലരും അഭിമുഖീകരിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ നമ്മൾക്കറിയുന്ന പലർക്കും ഉണ്ടായിട്ടുണ്ടാകാം. അതായത് ദൈനംദിന ജീവിതത്തെ സാരമായി ബാധിക്കുന്ന രീതിയിലുള്ള വളരെ നാളുകളോളം നീണ്ടു നിൽക്കുന്ന വേദന, മസ്കുലോസ്കെലിറ്റൽ പെയിൻ, അല്ലെങ്കിൽ നമ്മുടെ പേശികളെയും എല്ലിനെയൊക്കെ ബാധിക്കുന്ന അതിതീവ്രമായ വേദന, അതിൻ്റെ കൂടെ കഠിനമായിട്ടുള്ള ക്ഷീണം ഉണ്ടാവുക, ഉറക്കക്കുറവ്, ഒന്നുകിൽ ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയുണ്ടാവുക, ഇനി അഥവാ ഉറങ്ങിയാൽ തന്നെ ഇടയ്ക്കിടെ അറിഞ്ഞുകൊണ്ടിരിക്കുക, ഒരു കോഗ്നിറ്റീവ് ഡിഫിക്കൽട്ടി. കോഗ്നിറ്റീവ് ഡിഫിക്കൽട്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് ചില കാര്യങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കാനോ അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ചില തീരുമാനങ്ങൾ എടുക്കാനോ ഒക്കെയുള്ള കഴിവ് കുറഞ്ഞു വരുന്ന ആയിട്ട് തോന്നുക, അല്ലെങ്കിൽ ചുരുക്കി പറഞ്ഞാൽ കാര്യപ്രാപ്തി കുറഞ്ഞു വരുന്നതായിട്ട് തോന്നുക. അതിനെ നമ്മൾ പൊതുവെ ഫൈബ്രോ ഫോഗ് എന്നൊക്കെ വിളിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു വ്യക്തിക്കുണ്ടെങ്കിൽ നമ്മൾ പലപ്പോഴും പറയുക ആ വ്യക്തിക്ക് ഫൈബ്രോമയാൾജിയ എന്ന് പറയുന്ന പ്രശ്നമുണ്ട് എന്നാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്ന ടോപ്പിക് അതാണ്, ഫൈബ്രോമയാൾജിയ അല്ലെങ്കിൽ അതികഠിനമായിട്ടുള്ള വേദനകൾ. എന്തൊക്കെയാണ് ഇതിൻ്റെ കാരണം? കാരണത്തെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം തന്നെ പറയാനുള്ളത് ഇതിന് വ്യക്തമായിട്ടുള്ള ഒരു കാരണം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല എന്നത് തന്നെയാണ്. പല കാരണങ്ങൾ കൊണ്ടുവരാം. ചില ആൾക്കാരൊക്കെ പറയുന്നത് ഇത് സെല്ലിൻ്റെ മെംബ്രെയിൻ, നമ്മുടെ കോശത്തിൻ്റെ സ്തരം, ആ കോശസ്തരത്തിൽ വന്ന ചില ഡാമേജുകൾ കൊണ്ടോ അല്ലെങ്കിൽ അതിൽ വരുന്ന ഇൻഫ്ലമേഷൻസ് കൊണ്ടോ ഉണ്ടാകുന്ന പ്രശ്നമായിട്ടാണ് ഇതിനെ പലരും കണക്കാക്കുന്നത്. പക്ഷേ ഇതിനെ സഹായകരമാകുന്ന പല കാരണങ്ങളുമുണ്ട്. ആ സഹായകരമാകുന്ന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ നമ്പർ 1 ജനറ്റിക്കൽ ഫാക്ടറാണ്, ജനിതകപരമായിട്ടുള്ള പ്രശ്നങ്ങൾ. അതായത് നമ്മുടെ കുടുംബത്തിലെ പലർക്കും ഈ പ്രശ്നം ഉണ്ടെങ്കിൽ ആ കുടുംബത്തിലെ ചില അംഗങ്ങൾക്ക് ഈ പ്രശ്നം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രണ്ടാമത്തത് പൊതുവായിട്ടുണ്ടാകുന്ന ചില ഇൻഫ്ലമേഷൻസ്, നീർവീഴ്ചകൾ. മറ്റൊന്ന് ശാരീരികവും മാനസികവുമായിട്ടുള്ള ആഘാതങ്ങളാണ്. ശാരീരിക ആഘാതം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പലരും ഒരു ആക്സിഡൻറ്റ്, ഒരു കാർ ആക്സിഡൻറ്റ് ഉണ്ടാവുക, അല്ലെങ്കിൽ ഒന്ന് ബൈക്കിൽ നിന്ന് വീഴുക, അതല്ലെങ്കിൽ മാനസിക ആഘാതം. പലർക്കും ഒരു സെപ്പറേഷൻ, ഒന്ന് വേർപിരിഞ്ഞതിന് ശേഷമോ അല്ലെങ്കിൽ വളരെ സ്നേഹമുള്ള ഒരാൾ മരിച്ചതിന് ശേഷമൊക്കെ ഫൈബ്രോമയാൾജിയ തുടങ്ങിയ ആൾക്കാരുണ്ട്. ഇത് പലപ്പോഴും ചില ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സിൻ്റെ ഭാഗമായിട്ടും വരാറുണ്ട്. ഉദാഹരണത്തിന് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിൻ്റെ ഭാഗമായിട്ടും അല്ലെങ്കിൽ SLE, systemic lupus erythematosus എന്ന് പറയുന്ന രോഗത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ ഇത് വരാറുണ്ട്. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും ഈ ഫൈബ്രോമയാൾജിയ ഉണ്ടാകാം.
പക്ഷേ ഇതിൽ വളരെ ഒരു രസകരമായിട്ടുള്ളൊരു നിരീക്ഷണം എന്ന് പറയുന്നത് വലതുവശത്തുണ്ടാകുന്ന ഫൈബ്രോമയാൾജിയ പലപ്പോഴും ഈ കാരണങ്ങൾ കൊണ്ടൊന്നല്ല ഉണ്ടാകാറുള്ളത്. അതൊരു 80% മുകളിലും ഉണ്ടാകുന്നത് ഗോൾ ബ്ലാഡറിൽ വരുന്ന ഒരു പ്രശ്നം കൊണ്ടാണ്. ആ പ്രശ്നം എന്താണെന്ന് ഈ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം, എന്തുകൊണ്ടാണ് ഗോൾ ബ്ലാഡറിൽ വരുന്ന പ്രശ്നം ഫൈബ്രോമയാൾജിയായിട്ട് മാറുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലക്ഷണങ്ങൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. ഒന്ന്, ശരീരത്തിനും അതികഠിനമായിട്ടുള്ള വേദനയാണ്, അസഹനീയമായ വേദന. അത് ഇന്ന പ്രദേശത്ത് വേണം എന്നൊന്നുമില്ല, ശരീരത്തിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും നാളുകളോളം നീണ്ടു നിൽക്കുന്ന വേദന. ചിലപ്പോൾ അത് ഏത് ഭാഗത്താണെന്ന് ലൊക്കേറ്റ് ചെയ്യാൻ പോലും പറ്റില്ല. ചിലപ്പം ഒന്ന് തൊട്ട് നോക്കുമ്പോൾ കൈക്കാണെന്ന് തോന്നും, കുറച്ച് കഴിയുമ്പോൾ അത് ചുമലിലേക്കാണെന്ന് തോന്നും, പുറത്താണെന്ന് തോന്നും. ഇങ്ങനെ പല പല സ്ഥലത്തായിട്ട് കേന്ദ്രീകരിച്ചിരിക്കുന്ന ഒരു വേദന. രണ്ടാമത് ക്ഷീണമാണ്. സാധാരണഗതിയിലുള്ള ക്ഷീണങ്ങളൊക്കെ അല്പം റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ, വിശ്രമിച്ച് കഴിഞ്ഞാൽ മാറും. പക്ഷേ ഫൈബ്രോമയാൾജിയക്കാർക്ക് ഈ റെസ്റ്റ് എടുത്താലൊന്നും ഈ ക്ഷീണം മാറാറില്ല. മൂന്നാമത് ഉറക്കമാണ്. ഒന്ന്, വേദനയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഉറക്കം. രണ്ട്, ഇവരുടെ സ്ട്രെസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഉറക്കക്കുറവ്. അത് ഒന്നുകിൽ കോർട്ടിസോളിൻ്റെ എലിവേഷൻ കൊണ്ടുണ്ടാവാം, കോർട്ടിസോൾ വർദ്ധിച്ചതുകൊണ്ട്. അതാണ് ചിലരൊക്കെ ഉറങ്ങിക്കഴിഞ്ഞാൽ ഒരു 2:30-3 മണിയൊക്കെ ആകുമ്പോൾ വീണ്ടും വേദന കൊണ്ട് അറിയും, അവർക്ക് പല ചിന്തകളൊക്കെ വരും, പിന്നീട് ഉറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടാവുകയും ചെയ്യും. രണ്ടാമത്തെ കൂട്ടർക്കുണ്ടാവുന്നത് വേദന കൊണ്ട് ഉറങ്ങാനേ പറ്റില്ല. അപ്പോൾ ഇത് രണ്ടായാലും നെറ്റ് റിസൾട്ട് എന്ന് പറയുന്നത് ഉറക്കക്കുറവ് തന്നെയാണ്. ഇനി അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കോഗ്നിറ്റീവ് പവർ കുറയുക, അല്ലെങ്കിൽ ശ്രദ്ധിക്കാനുള്ള അല്ലെങ്കിൽ ഓർമ്മിക്കാനുള്ള കഴിവുകൾ കുറഞ്ഞു കൊണ്ടുവരിക. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഫൈബ്രോഫോഗ് എന്നാണ് അതിൻ്റെ പൊതുവായിട്ട് അതിനെ പറയുന്ന ഒരു പേര്. ഇതേപോലെ ഇത്തരക്കാർക്ക് സർവ്വസാധാരണമായിട്ട് കണ്ടുവരുന്ന മറ്റൊരു ലക്ഷണമാണ് തലവേദന. അത് മൈഗ്രെയിൻ തലവേദന പോലെ ഒരു വശത്ത് മാത്രമായിട്ട് തലവേദന വരാം, അല്ലെങ്കിൽ കൺജഷൻ ഹെഡേക്ക് രണ്ട് ഭാഗത്തും ഉള്ള തലവേദന പോലെ വരാം. പലപ്പോഴും ഈ ശരീരത്തിന് ദേഹത്തിൻ്റെ മുകളിലുള്ള വേദനയോട് അസോസിയേറ്റ് ചെയ്തുകൊണ്ട് തന്നെ തലവേദനയും കാണപ്പെടാറുണ്ട്. അടുത്തത് മൂഡ് ഡിസോർഡേഴ്സാണ്. ആങ്സൈറ്റിയും ഡിപ്രഷനൊക്കെ, ഒരു കാര്യമില്ലാത്ത കാര്യത്തിനൊക്കെ വളരെ ആങ്ഷ്യസ് ആയിട്ടിരിക്കുക, ഒരാകാംക്ഷ. അതുപോലെ തന്നെ ഡിപ്രഷൻ, എന്നെ ഒന്നും പറ്റില്ല, എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള ഒരു മാനസികാവസ്ഥയിലൊക്കെ പോകുന്ന ഒരു കാര്യമുണ്ടാകാം. ഇതൊക്കെയാണ് പൊതുവായിട്ട് ഈ ഫൈബ്രോമയാൾജിയ വന്നവർക്ക് കാണിക്കുന്ന ലക്ഷണങ്ങൾ. ഇനി ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് കാണാം. കോംപ്ലിക്കേഷൻസ് ഒന്ന്, ഈ നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങൾ കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് അവർ അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ. ഒന്ന് ക്ഷീണം. ക്ഷീണം എന്ന് പറഞ്ഞാൽ അസഹനീയമായ ക്ഷീണമായതുകൊണ്ട് തന്നെ ഇവർക്ക് അവരുടെ ദൈനംദിനമായ ജീവിതത്തിലെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവ് കുറഞ്ഞു വരും. അവർക്കൊരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ കുറഞ്ഞു വരും. മെൻ്റൽ ഹെൽത്ത് വളരെ അധികം കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. ഒരു പക്ഷേ ഈ വേദനയുടെ കാര്യം കൊണ്ടായിരിക്കാം ഇവർക്കൊക്കെ മാനസികമായിട്ടുള്ള ഒന്ന് സന്തോഷിക്കാനോ ഒന്ന് പൊതുവായിട്ടുള്ള ഇടങ്ങളിൽ പോയി മറ്റുള്ളവരുമായിട്ടൊന്ന് സംവദിക്കാനുള്ള കപ്പാസിറ്റിയൊക്കെ ഇവർക്ക് വളരെയധികം കുറഞ്ഞു വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. മറ്റൊന്ന് സെൻസിറ്റിവിറ്റിയാണ്. വേദനയോടുള്ള സെൻസിറ്റിവിറ്റി വളരെ കൂടും. സാധാരണഗതിയിൽ നമുക്കൊക്കെ ഒന്ന് വേദനിക്കുന്നതിനൊരു പരിധി, ഒരു പരിധിയിലുള്ള പ്രഷർ വേണം. പക്ഷേ ഇവർക്കൊന്നും നമ്മൾ തൊടണ്ട, അടുത്തൂടെ ഒന്ന് തലോടി പോയാൽ തന്നെ വേദന കൊണ്ട് നിലവിളിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഈ പെയിൻ സെൻസിറ്റിവിറ്റി കൂടി വരുന്നു എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കോംപ്ലിക്കേഷനായിട്ട് പറയാൻ പറ്റുക. മറ്റൊന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെയുള്ള കോൺസെൻട്രേഷൻ, ശ്രദ്ധ കുറവ്, ഓർമ്മ കുറവ്, മറവി ഉണ്ടായിക്കൊണ്ടിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ഇനി ഇത്തരത്തിലുള്ള ഒരു ആൾക്കാർക്ക് എന്തൊക്കെ ഭക്ഷണമാണ് നമ്മൾ കൊടുക്കേണ്ടതെന്നാണ് നമ്മൾ ആദ്യമായിട്ട് കാണേണ്ടത്. ഭക്ഷണം ഒന്ന് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള അല്ലെങ്കിൽ നീർക്കെട്ടുകൾ കുറക്കാനുള്ള ഭക്ഷണങ്ങളാണ് കൊടുക്കുക. അതിൽ ഫാറ്റി ഫിഷ്, നല്ല മാംസം ഉള്ള മത്സ്യങ്ങൾ നല്ലൊരു ഓപ്ഷനായിട്ട് പറയാറുണ്ട്. അതുപോലെ തന്നെ നട്ട്സ്, വ്യത്യസ്തങ്ങളായിട്ടുള്ള നട്ട്സ്, ഏത് തരത്തിൽപ്പെട്ട നട്ട്സും ഇതിന് ഉപയോഗിക്കാം. അതുപോലെ സീഡ്സ്, വിത്തുകൾ, ഇപ്പോൾ പല തരത്തിലുള്ള വിത്തുകൾ അവൈലബിൾ ആണ്. ഈ വിത്തുകളും അതുപോലെ ഒലിവ് ഓയിൽ. ഇപ്പോൾ ധാരാളം സാലഡൊക്കെ എടുത്ത് അതിനകത്ത് ഒലിവ് ഓയിൽ ഒഴിച്ച് നിങ്ങൾ കഴിക്കുന്നതും ഒക്കെ ഈ ഫൈബ്രോമയാളജിയൊക്കെ അല്പം ശാന്തത ഉണ്ടാവാനുള്ള ഒരു സാധ്യത കൂട്ടും. കാരണം ഇതൊക്കെ ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്ന കാര്യങ്ങളാണ്. ധാരാളമായിട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും നിങ്ങൾ ഉൾപ്പെടുത്തുക. കാരണം ഈ ഫ്രൂട്ട്സിലും വെജിറ്റബിൾസൊക്കെ ധാരാളമായിട്ട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. ഓക്സീകരണം കൂടുന്നത് വഴിയാണ് ഫൈബ്രോമയാളജിയയുടെ കാഠിന്യം വർദ്ധിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഓക്സീകരണം കുറക്കാൻ വേണ്ടിയിട്ട് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള, അതായത് അല്പം പുളിരസമുള്ള പഴങ്ങളൊക്കെ ധാരാളം കഴിക്കുന്നതും പേരക്ക ധാരാളം കഴിക്കുന്നതൊക്കെ ഒത്തിരി ഗുണം ചെയ്യുന്നതായിട്ട് കാണും. അതുപോലെ പലതരത്തിൽപ്പെട്ട ബെറീസ്, ബ്ലാക്ക് ബെറിയോ ബ്ലൂബെറിയോ ഒക്കെ കഴിക്കുന്നത് നല്ല ഗുണപ്രദമായിട്ട് കാണുന്നുണ്ട്. ലീഫി വെജിറ്റബിൾസ്, ഇലക്കറികൾ ധാരാളമായിട്ട് കഴിക്കുക. അതുപോലെ തന്നെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, പച്ച നിറമുള്ള പച്ചക്കറികളും ഇലക്കറികളും ധാരാളമായിട്ട് കഴിക്കുക. ഇനി നിങ്ങൾ ധാന്യം കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ തവിടോട് കൂടിയ ഹോൾ ഗ്രെയിൻ, തവിടോട് കൂടിയ ധാന്യം തന്നെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. തവിടോട് കൂടി കഴിക്കുന്ന ധാന്യത്തിനകത്ത് പല വൈറ്റാമിൻ കണ്ടൻസുകളും പ്രത്യേകിച്ച് ബിയുടെ കണ്ടൻറ്റുകളൊക്കെ ധാരാളം ഉണ്ടായതുകൊണ്ട് തന്നെ ഇത് ഫൈബ്രോമയാളജിയെ അല്പം കുറക്കാൻ വേണ്ടി സഹായിക്കും. അതിലൊക്കെ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് തവിട് കളഞ്ഞ അരിയുടെ അത്ര ഇല്ലാത്തത് കൊണ്ട്, ധാന്യത്തിൻ്റെ അത്ര ഇല്ലാത്തത് കൊണ്ട് അത് കൂടുതൽ ഗുണപ്രദമായിട്ട് കാണുന്നുണ്ട്. ലീനായിട്ടുള്ള പ്രോട്ടീൻ ധാരാളമായിട്ട് കൊടുക്കുന്നതും ഇതിന് ഗുണം ചെയ്യും. ലീൻ പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ വളരെയധികം ഫാറ്റുള്ള പ്രോട്ടീനല്ല. പ്രത്യേകിച്ച് നമ്മൾ പച്ചക്കറിയിൽ ഇപ്പോൾ ബീൻസിൽ, പയറിൽ, പയറുവർഗ്ഗങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ചിക്കൻ, എഗ്ഗ്, ഇതിലൊക്കെ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ അടങ്ങിയ പ്രോട്ടീനുകളും ഫൈബ്രോമയാളജിയെ ഒരു പരിധിവരെ കുറക്കാൻ വേണ്ടി സഹായിക്കും. ഇനി എന്തൊക്കെ കഴിക്കാൻ പാടില്ല എന്നും കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രധാനമായിട്ടും പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ പാക്കറ്റിലൊക്കെ അടച്ച് കിട്ടുന്ന, ടിന്നിലൊക്കെ അടച്ച് കിട്ടിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ പരമാവധി ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. അതുപോലെ തന്നെ കോഫി അടങ്ങിയ ഭക്ഷണ വസ്തുക്കളും കൊഫൈൻ അടങ്ങിയ ഹെൽത്ത് ഡ്രിങ്കുകളൊക്കെ പരമാവധി ഒഴിവാക്കുന്നതും ഈ പറയുന്ന ഫൈബ്രോമയാൾജിയെ കുറക്കാൻ സഹായിക്കും. ഗ്ലൂട്ടൻ ഒരു വലിയ ഘടകമാണ് ഫൈബ്രോമയാൾജിയെ വർദ്ധിപ്പിക്കാനുള്ള. അതുകൊണ്ട് ഗ്ലൂട്ടൻ അടങ്ങിയ ധാന്യങ്ങൾ കഴിയുന്നത്ര വർജിക്കുന്നതാണ് ഈ അവസ്ഥയിൽ നല്ലത്. ഏതൊക്കെ വൈറ്റാമിനുകളാണ് ഫൈബ്രോമയാൾജിക്ക് ഗുണം ചെയ്യുക? ഏറ്റവും ആദ്യം തന്നെ പറയാനുള്ളത് വൈറ്റമിൻ ഡി ആണ്. സൺലൈറ്റ് വൈറ്റാമിൻ, നമ്മളെ സൂര്യപ്രകാശത്തിന് കിട്ടുന്ന വൈറ്റാമിൻ. എന്തുകൊണ്ടാണിത് നല്ലതെന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇത് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനകത്ത് ധാരാളമായിട്ട് ഇമ്മ്യൂണിറ്റി, നമ്മുടെ പ്രതിരോധ ശേഷി വർദ്ധിക്കാനുള്ള സാഹചര്യം വൈറ്റമിൻ ഡി ഉണ്ടാക്കും. അതുകൊണ്ടാണ് പലപ്പോഴും ഫൈബ്രോമയാൾജി ആയിട്ട് വരുന്ന രോഗികളെ പരിശോധിക്കുന്ന സമയത്ത് വൈറ്റമിൻ ഡി അവർക്കൊക്കെ വളരെ കുറഞ്ഞിരിക്കുന്നതായിട്ട് കോമൺ ആയിട്ട് കാണാറുമുണ്ട്. മറ്റൊന്ന് ബി വൈറ്റമിൻസ് ആണ്. ബി കോംപ്ലക്സ് എന്ന് നമ്മൾ വിളിക്കുന്ന വൈറ്റമിൻ ബി. ഇത് എനർജി സിന്തസൈസറാണ്, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനകത്ത് എനർജി ഉണ്ടാക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട സോഴ്സാണ്. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഫൈബ്രോമയാൾജിയ വന്നു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് അതികഠിനമായിട്ടുള്ള ക്ഷീണം ഉണ്ടാവും. അപ്പോൾ ഈ ക്ഷീണം കുറക്കാൻ വേണ്ടിയിട്ട് ഈ വൈറ്റമിൻ ബി സപ്ലിമെൻറ്റേഷൻ ചെയ്യുന്നത് വളരെയധികം ഗുണപ്രദമായിട്ട് കാണുന്നുണ്ട്. മറ്റൊന്ന് മഗ്നീഷ്യമാണ്. മഗ്നീഷ്യം ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഘടകമാണ്. പ്രധാനമായിട്ട് മഗ്നീഷ്യം സിട്രേറ്റോ മഗ്നീഷ്യം ഗ്ലൈസിനേറ്റോ മഗ്നീഷ്യം ബിസ്ഗ്ലൈസിനേറ്റോ പോലെയുള്ള കണ്ടൻറ്റുകളാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇത് മസിലിന് കൂടുതൽ റിലാക്സേഷൻ കൊടുക്കാനും അതുപോലെ മസിലിൻ്റെ ക്രാംസ്, മസിൽ കോടിപ്പോകുന്നത്, കോച്ചിപ്പിടുത്തമൊക്കെ പരമാവധി കുറച്ച് കൊണ്ടുവരാനും നമ്മളെ സഹായിക്കും. അതേപോലെ തന്നെ ഫൈബ്രോമയാൾജിക്കാർക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഉറക്കം കുറവായിരിക്കും. ഇവരുടെ ഉറക്കത്തിൻ്റെ പ്രാപ്തി, ഉറക്കത്തിന് ഉറങ്ങാനുള്ള പ്രാപ്തി വർദ്ധിപ്പിക്കാനും ഈ മഗ്നീഷ്യത്തിന് സാധിക്കും. ഇതുപോലെ തന്നെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ് ഒമേഗ 3. ഒമേഗ 3 നല്ലൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്, അല്ലെങ്കിൽ നീർവീഴ്ചകൾ കുറക്കാൻ വേണ്ടി സഹായിക്കുന്ന കാര്യങ്ങളാണ്. എല്ലാ വേദനകളും നീർവീഴ്ചയുടെ ഇൻഫ്ലമേഷൻസിൻ്റെ ഭാഗമായിട്ടാണ് ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ഒമേഗ 3 നിങ്ങൾ കഴിക്കുന്നതും ഈ പറയുന്ന ഫൈബ്രോമയാൾജി ഒരു വലിയ അളവ് വരെ കുറക്കാൻ വേണ്ടി സഹായിക്കും. ഇനി വ്യത്യസ്തങ്ങളായിട്ടുള്ള വ്യായാമങ്ങൾ നിർബന്ധമായിട്ട് ഇതിന് ആവശ്യമാണ്. പലപ്പോഴും വേദനയുണ്ടെങ്കിൽ ആ വേദനയുടെ എക്സ്റ്റൻഷൻ മറികടക്കുന്ന രീതിയിൽ വേദന സഹിച്ചുകൊണ്ട്, അസഹനീയമായ വേദന സഹിച്ചുകൊണ്ട് വ്യായാമം ചെയ്യേണ്ടതില്ല, അങ്ങനെ ചെയ്യാനും പാടില്ല. ചെറിയ ചെറിയ എക്സസൈസുകളാണ് ഇതിന് ഏറ്റവും ഗുണപ്രദമായിട്ട് കാണുന്നത്. പ്രധാനമായിട്ട് എയറോബിക് എക്സസൈസുകൾ, ചെറിയ നടത്തം, സൈക്ലിങ് അല്ലെങ്കിൽ നീന്തൽ പോലെയുള്ള ചെറിയ വ്യായാമങ്ങൾ, ഹെവി വെയിറ്റൊന്നും എടുത്ത് ചെയ്യാത്ത വളരെ ലഘുവായിട്ടുള്ള വ്യായാമങ്ങൾ റെഗുലറായിട്ട് ചെയ്യുന്നതും ഫൈബ്രോമയാൾജിയെ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അത് സർക്കുലേഷൻ വർദ്ധിപ്പിക്കുന്നത് കൊണ്ടും മസിലിൻ്റെ റിലാക്സേഷൻ വർദ്ധിപ്പിക്കുന്നത് കൊണ്ടൊക്കെ ആണിത് സംഭവിക്കുന്നത്. മറ്റൊന്ന് സ്ട്രെച്ചിങ് എക്സസൈസുകളാണ്. യോഗ പോലെയുള്ള സ്ട്രെച്ചിങ് ചെയ്യുന്ന എക്സസൈസുകൾ എപ്പോഴും മസിൽസിനെ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് റിലാക്സ് ചെയ്യുമ്പോൾ ആ വേദന കുറയാനുള്ള സാഹചര്യം അവിടെ സർക്കുലേഷൻ വർദ്ധിക്കാനും രക്തപ്രവാഹം വർദ്ധിക്കുന്നത് വഴി വേദനകൾ ഉണ്ടാക്കാനുള്ള പി സബ്സ്റ്റൻസ് ഒക്കെ ഒഴുക്കി മാറ്റാനുമുള്ള ഒരു ശേഷി ശരീരത്തിന് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് സ്ട്രെച്ചിങ് എക്സസൈസ് നല്ലതാണെന്ന് നമ്മൾ പറയുന്നത്. ഇനി സ്ട്രെങ്തനിങ് എക്സസൈസുകളുണ്ട്. സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാനുള്ള ട്രെയിനിങ്ങുകളാണ്. അതായത് ചെറിയ വെയിറ്റുള്ള ഡംബല്ലുകളൊക്കെ എടുത്ത് നിങ്ങൾ ചെയ്യുന്ന ചെറിയ വ്യായാമങ്ങൾ, അല്ലെങ്കിൽ ഈ റെസിസ്റ്റന്റ് ബാൻഡുകൾ ഉപയോഗിച്ച് ചെയ്യുന്ന സ്ട്രെച്ചിങ് ബാൻഡ്സ് ഉപയോഗിച്ച് ചെയ്യുന്ന വ്യായാമങ്ങൾ, ഇത്തരത്തിലുള്ള വ്യായാമങ്ങളൊക്കെ വളരെ ഗുണപ്രദമായിട്ട് ഈ ഫൈബ്രോമയാൾജിയ കേസുകൾ നമ്മൾ കാണാറുണ്ട്. ഇനി സാധാരണ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ശക്തി കുറക്കാൻ വേണ്ടി എന്തൊക്കെ നമുക്ക് വീട്ടിൽ വെച്ച് ചെയ്യാമെന്ന് കൂടി കാണാം. ഹോം റെമഡീസ് എന്ന് നമ്മൾ പറയുന്നത്. ഒന്ന്, ചൂട് വെക്കുക എന്നുള്ളതാണ്. ചൂട് നമുക്ക് വേണമെങ്കിൽ ഫെർമെൻറ്റേഷൻ ബാഗ്, ഹോട്ട് ബാഗ് വെച്ചിട്ട് നിങ്ങൾക്ക് ചൂടെടുക്കാം. അല്ലെങ്കിൽ ഇളം ചൂടുവെള്ളം ഒഴിക്കുകയോ അത് കുളിക്കുകയോ വഴി നിങ്ങൾക്കത് അങ്ങനെ ഒരു ആപ്ലിക്കേഷൻ നടത്താം. ഇതൊക്കെ മസിലിൻ്റെ സ്പാസം, മസിലിൻ്റെ ചുരുക്കം റിലാക്സ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ മസിലിൻ്റെ സ്പാസം കുറക്കുന്നത് വഴി വേദനയ്ക്ക് നല്ലൊരു സമാധാനം ഉണ്ടാകുന്നതുകൊണ്ടാണ് ചൂടുവെള്ളം ഇതിന് സഹായകരമാണ് എന്ന് പറയുന്നത്. ഇതേപോലെ തന്നെ ഇതിൻ്റെ നേരെ കോൺട്രറി ആയിട്ട്, ഇതിൻ്റെ നേരെ വിപരീതമായിട്ട് നമുക്ക് ഐസും ഉപയോഗിക്കാം. ഇൻഫ്ലമേഷൻ ഉണ്ടെങ്കിൽ, നല്ല നീർക്കെട്ടും ചൂടും ഒക്കെ ആ ഭാഗത്ത് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ ഐസ് വെച്ച് അല്പസമയത്തോളം റബ്ബ് ചെയ്യുന്നത്, ഉരച്ച് കൊണ്ടിരിക്കുന്നതും അവിടെ ഇൻഫ്ലമേഷൻ, നീർക്കെട്ടുകൾ കുറക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഘടകമാണ്. മറ്റൊന്ന് മസാജുകളാണ്. വളരെ കഠിനമായ രീതിയിലുള്ള മസാജുകൾ ഒരിക്കലും ഈ രീതിയിൽ ചെയ്യാൻ വേണ്ടി പാടില്ല. വളരെ ഫോഴ്സ് കുറച്ച്, ഫ്രിക്ഷൻ കുറച്ചുകൊണ്ട് ചെയ്യുന്ന വ്യായാമങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മസിലിൻ്റെ ടെൻഷൻ കുറയ്ക്കുകയും നിങ്ങളുടെ സർക്കുലേഷൻ വർദ്ധിപ്പിക്കുകയും ചെയ്യും. സർക്കുലേഷൻ വർദ്ധിപ്പിക്കുന്നതിന് വഴി നിങ്ങളുടെ ഇൻഫ്ലമേഷൻ ടെൻഡൻസി കുറക്കാനും പി സബ്സ്റ്റൻസ് മാറ്റുക വഴി നിങ്ങളുടെ വേദന കുറച്ച് കൊണ്ടുവരാനൊക്കെ ചെറിയ രീതിയിലുള്ള മസാജുകൾക്ക് നമ്മളെ സഹായിക്കുന്നതാണ്. ഇനി ഫിസിക്കൽ ട്രെയിനിങ്സ് ആണ്. ഫിസിക്കൽ തെറാപ്പീസ് എന്ന് പറയുന്ന ചെറിയ ഫിസിയോതെറാപ്പി പോലെയുള്ള ചെറിയ ട്രീറ്റ്മെൻറ്റുകളും എക്സസൈസുകളും ഒക്കെ നിങ്ങൾ ധാരാളമായിട്ട് ഇതിനു വഴി വളരെയധികം നമ്മളിതിനെ മറികടക്കാൻ വേണ്ടി സഹായിക്കും. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി എന്ന് പറയുന്ന CBT. CBT എപ്പോഴും ഒരു ട്രെയിൻഡ് ആയിട്ടുള്ള ആളുടെ അടുത്ത് നിന്നിട്ടാണ് നിങ്ങൾ ചെയ്യേണ്ടത്. കാരണം പലർക്കും ഫൈബ്രോമയാൾജിയ വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന, മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയ ആയതുകൊണ്ട് തന്നെ അത് അവർക്ക് അതികഠിനമായിട്ടുള്ള ശാരീരിക മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ഈ മാനസിക വെല്ലുവിളികൾ അവരൊരു വലിയ പരിധിവരെ ബാക്കി എല്ലാ ഭാഗത്തു നിന്നും മാറി നിൽക്കാനുള്ള, പിൻവലിയാനുള്ള ഒരു കാരണമായി തീരും. അവർക്ക് അവരുടെ മുകളിലുള്ള ഒരു സെൽഫ് കോൺഫിഡൻസ്, ആത്മവിശ്വാസം കുറയാനുള്ള ഒരു കാരണമാക്കുകയും അത് അവരുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിൽ ഒരു ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും വളരെയധികം സഹായകരമായിട്ട് കാണുന്നുണ്ട്. ഇനി ഞാൻ ആദ്യം പകുതി പറഞ്ഞു നിർത്തിയ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഇന്ന് ഇത് അവസാനിപ്പിക്കാം.
ഞാൻ പറഞ്ഞു, നിങ്ങളുടെ വലത് ഭാഗത്താണ് നിങ്ങൾക്ക് ജനറലായിട്ടുള്ള വേദന വരുന്നതെങ്കിൽ അതിൻ്റെ പുറകിലുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ഗോൾ ബ്ലാഡറിൻ്റെ കഞ്ചഷനായിരിക്കാം. ഗോൾ ബ്ലാഡറിൽ കഞ്ചഷൻ വരുന്ന സമയത്ത് ഗോൾ ബ്ലാഡറിൽ പല കാരണം കൊണ്ട് വരാം. നിങ്ങൾക്ക് ലിവറുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന, ലിവറിൻ്റെ വളരെ അടുത്ത് കിടക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ഒരു അവയവമാണ് ഗോൾ ബ്ലാഡർ എന്ന് പറയുന്നത്, നമ്മുടെ പിത്തസഞ്ചി എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ഗോൾ ബ്ലാഡർ. അപ്പോൾ ഈ ഗോൾ ബ്ലാഡറിൽ വരുന്ന ഏതൊരു ഇൻഫ്ലമേഷൻസും പലപ്പോഴും ഫൈബ്രോമയാളജി ഉണ്ടാക്കാറുണ്ട്. ഈ അവിടെ വരുന്ന ഈ ഇൻഫ്ലമേഷൻ കൊണ്ട് ഇതിനല്പം നീർവീഴ്ച ഉണ്ടാകുകയും ആ നീർവീഴ്ചയുടെ ഭാഗമായിട്ട് അവിടെ ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു നെർവുണ്ട്, നമ്മൾ ഫ്രെനിക് നെർവ് എന്ന് വിളിക്കുന്ന നെർവ്. ആ നെർവിൻ്റെ സഞ്ചാരപഥത്തിൽ മുഴുവൻ വേദന ഉണ്ടാക്കാനുള്ള സാഹചര്യം വർദ്ധിക്കും. അങ്ങനെ ഉണ്ടാകുമ്പോൾ ആദ്യം പോകുന്നത് ഈ വലത് ഭാഗത്ത് നിന്ന് അത് നേരെ റൈറ്റ് ഷോൾഡറിലേക്കും ആ ഷോൾഡറിൽ നിന്ന് തലയിലേക്കും തലയിൽ നിന്ന് കഴുത്തിലേക്കും എന്ന രൂപത്തിലാണ് ഈ വേദന വ്യാപിക്കുക. അപ്പോൾ നമ്മൾ എത്ര ആലോചിച്ചാലും ഈ കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ ഷോൾഡറിനും വലത് ഭാഗത്തുള്ള ഷോൾഡറിനും കഴുത്തിൻ്റെ പുറകിലൊക്കെ വരുന്ന വേദനകൾ ഗോൾ ബ്ലാഡറുമായിട്ട് കണക്റ്റഡ് ആണെന്ന് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറേയില്ല. അപ്പോൾ നമ്മുടെ ഈ നെഞ്ചിൻ്റെ മുകളിലേക്ക് ലക്ഷക്കണക്കിന് പിന്നെ നാഡീ വ്യവസ്ഥകൾ കൊണ്ട് നിറഞ്ഞ ഒരു ഏരിയ ആണത്. നമ്മൾ അനാട്ടമിയൊക്കെ പഠിച്ച ആൾക്കാർക്ക് ചിലപ്പം അറിയുന്നുണ്ടാവും, എൻട്രിക് നെർവസ് സിസ്റ്റം എന്ന് പറയുന്ന ഒരു നെർവസ് സിസ്റ്റത്തിൻ്റെ ആക്ഷൻ്റെ ഫലമായിട്ട് കൂടിയാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും നെർവ്സിൻ്റെ ഇൻവോൾവ്മെൻറ്റ് അവിടെയും വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വേദനയാണ് നിങ്ങൾക്ക് വരുന്നതെങ്കിൽ പലപ്പോഴും നമ്മൾ നെഞ്ചിൻ്റെ ഈ ഒരു വശത്തോടു കൂടി അല്പം പ്രഷർ കൊടുക്കുന്നത്, അല്പം ഒരു ചെറിയ രീതിയിലുള്ളൊരു പ്രഷർ കൊടുക്കുന്നതോ അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ളൊരു മസാജ് കൊടുക്കുന്നതൊക്കെ ഈ വേദന അല്പം റിലീവ് ആവുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഗോൾ ബ്ലാഡറിൻ്റെ ആരോഗ്യം എത്രമാത്രം ഉണ്ട് എന്ന് ഒരു ഹെൽത്ത് എക്സ്പേർട്ടിൻ്റെ സഹായത്തോടു കൂടി മനസ്സിലാക്കേണ്ടതും അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിനുതകുന്ന രീതിയിലുള്ള സപ്ലിമെൻറ്റേഷൻസോ ചികിത്സയോ തേടേണ്ടതുമാണ്. പ്രധാനമായിട്ടും നമ്മുടെ ശരീരത്തിനകത്ത് ബൈൽ സോൾട്ടൊക്കെ കുറയുന്ന സമയത്തും ഈ ഗോൾ ബ്ലാഡറിൻ്റെ ഈ പ്രശ്നങ്ങളുണ്ടാകാം. ബൈൽ സാൾട്ട് കുറഞ്ഞിട്ടാണെങ്കിൽ അത് കൊടുക്കണം. അല്ല ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണെങ്കിൽ ആ ഭക്ഷണ ക്രമീകരണം നമ്മൾ നടത്തേണ്ടതായിട്ടുണ്ട്. ഇനി പലപ്പോഴും ഈ ഫൈബ്രോമയാളജി നമ്മുടെ ഭക്ഷണവുമായിട്ട് വളരെ വളരെ കണക്റ്റഡാണ്. ഈ ഗോൾ ബ്ലാഡറിലോ ലിവറിലോ വരുന്ന തകരാറുകൾ നമ്മുടെ ഭക്ഷണ ദഹന വ്യവസ്ഥയെ ബാധിക്കുകയും അതും അൾട്ടിമേറ്റ്ലി ഈ ഫ്രെനിക് നെർവ് വഴി നമ്മുടെ ഈ വലതുവശത്തെ ബാധിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് വലതുവശത്ത് മാത്രമായിട്ട് വരുന്ന ഒരു വേദനയാണെങ്കിൽ അത് ഒരു പക്ഷേ നിങ്ങളുടെ ഗോൾ ബ്ലാഡറിൻ്റെ പ്രശ്നം കൊണ്ടും ആയിരിക്കാം. അപ്പോൾ കാരണം എന്താണ് എന്ന് കണ്ടുപിടിച്ച് ആ കാരണത്തെ റെക്ടിഫൈ ചെയ്യാൻ വേണ്ടി, മറികടക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഫൈബ്രോമയാൾജിയ മറ്റു പല രോഗങ്ങളെപ്പോലെയും ഫൈബ്രോമയാൾജിയ മറികടക്കാൻ വേണ്ടി ചെയ്യേണ്ടത്. ഒരിക്കലും നമ്മൾ ഫൈബ്രോമയാൾജിയയുടെ പേരിൽ ഹതാശരാവേണ്ട കാര്യമില്ല. കൃത്യമായ ചിട്ടയായ ജീവിത രീതി മുമ്പോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റുന്ന രോഗങ്ങളുടെ കൂട്ടത്തിൽ പെട്ടതാണ് ഫൈബ്രോമയാൾജി. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.